ലഹരിക്കെതിരെ K S T A Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ നടത്തുന്ന അധ്യാപക കവചം പരിപാടിക്ക് കാഞ്ഞങ്ങാട്ട് നിന്നും തുടക്കം കുറിച്ചു. അരികിലുണ്ട് അധ്യാപകർ എന്നതാണ് കെ എസ് ടി എ മുന്നോട്ട് വയ്ക്കുന്ന സന്ദേശവാചകം. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വർദ്ധിച്ചുവരുന്ന ലഹരി വിപത്തിനെതിരെ കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ബഹുജന ക്യാമ്പയിനാണ് അധ്യാപക കവചം. അരികിലുണ്ട് അധ്യാപകർ എന്ന സന്ദേശവാചകം മുൻനിർത്തിയാണ് കെ എസ് ടി എയുടെ ലഹരി വിരുദ്ധ ബോധവൽക്കരണം. ഇതിന്റെ ഭാഗമായി Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ നടത്തുന്ന ക്യാമ്പയിനാണ് വെള്ളിയാഴ്ച വൈകിട്ട് കാഞ്ഞങ്ങാട്ട് നിന്നും തുടക്കം കുറിച്ചത്. ടീച്ചേഴ്സ് ബ്രിഗേഡ് ഒരുക്കിയ അധ്യാപക കവചം നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ലഹരി വസ്തുക്കളുടെ വിതരണക്കാരായി ഉൾപ്പെടെ അവരെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ലഹരി മാഫിയക്കുമെതിരെ ഏറ്റവും അധികം ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ നടത്താൻ ഉത്തരവാദിത്തമുള്ളതും അതിന് യോജിച്ചതുമായിട്ടുള്ള സംഘടനയാണ് അധ്യാപകരുടെ സംഘടനയായിട്ടുള്ള കെ എസ് ടി എ എന്ന്. കാരണം, കുട്ടികളിൽ ഉണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ പോലും യഥാസമയം കണ്ടെത്താനും അവരെ അത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധ നടപടികളിൽ നിന്നും പിന്തിരിപ്പിക്കാനും കഴിയുന്ന രൂപത്തിൽ യഥാരൂപത്തിൽ ഇടപെടുന്ന അധ്യാപകർക്ക് കഴിയുമെന്നുള്ളതാണ്.
ചടങ്ങിൽ അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് പി ശ്രീകല അധ്യക്ഷയായി. സംസ്ഥാന സെക്രട്ടറി കെ രാഘവൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ treasurer K V Rajesh, P Mohanan, K Lalitha, V K Balamani എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ടി പ്രകാശൻ സ്വാഗതവും രാജേഷ് കറിയ നന്ദിയും പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി അധ്യാപകർ ഫ്ലാഷ് മോബും അവതരിപ്പിച്ചു.
തുടങ്ങിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ അകത്താം.
കൂടാതെ പ്രതിജ്ഞ, ലഘുലേഖ വിതരണം എന്നിവയും നടന്നു. News bureau, Kanhangad.